ഹലോ, എൻ്റെ പേര് നിംസിയ. എൻ്റെ വീട് വരുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയാണ്. ഞാൻ എം എ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ പ്ലസ് ടു കഴിഞ്ഞത്. അതിനൊരു ഗ്യാപ്പ് എടുത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ ഡിഗ്രി ഡിസ്റ്റൻസായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ബി എ ഇംഗ്ലീഷായിരുന്നു. അപ്പോൾ പി ജി ചെയ്യുമ്പോൾ എന്തായാലും ഒരു അക്കാഡമിക് സപ്പോർട്ടോടു കൂടി ചെയ്യണം. ഇപ്പം നോട്ട്സും അസൈൻമെൻറ്റും ക്ലാസ്സൊക്കെ കറക്റ്റായി കിട്ടുമല്ലോ. അങ്ങനെയാണ് എൻ്റെ ഹസ്ബൻഡ് യൂട്യൂബിൽ കണ്ടിട്ടാണ് learnwise കുറിച്ച് സജസ്റ്റ് ചെയ്തത്. ഞാൻ learnwise മെൻറ്റർഷിപ്പോടു കൂടിയാണ് ചേർന്നത്. എൻ്റെ മെൻറ്റർ വന്നിട്ട് ജയ്ഷ മാമാണ്. മെൻറ്റർഷിപ്പ് ചൂസ് ചെയ്തത് നല്ലൊരു ചോയ്സായിട്ട് എനിക്ക് തോന്നി. ജയ്ഷ മാം എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് ബ്രേക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ. അപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും നല്ല അപ്ഡേറ്റ് ആണ്. വീക്ക്ലി കോഴ്സ് ചെയ്യുന്നതെല്ലാം നല്ല അപ്ഡേറ്റ് ആണ്. അക്കാഡമിക് കാര്യങ്ങളൊക്കെ നല്ല അപ്ഡേറ്റ് ആണ്. അസൈൻമെൻറ്റ്സ്, നോട്ട്സ് എല്ലാം. അപ്പോൾ ഡിസ്റ്റൻസായി ഡി പി ജി ചെയ്യുമ്പോൾ ഏറ്റവും നല്ലൊരു ചോയ്സായി തോന്നി എനിക്ക് learnwise. മെൻറ്റർഷിപ്പോടുകൂടി ചേർന്നതുകൊണ്ട് learnwise is best.